Shri P V Sreenijin ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, Kerala ത്തിലെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച് Kerala ത്തിന് അഭിമാനകരമായി മാറിയതാണ് കൊച്ചി നഗരത്തിൻ്റെ ജീവനാഡിയായിട്ടുള്ള ആ, കൊച്ചി മെട്രോ. ആയിരത്തി തൊള്ളാ രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ് കൊച്ചി മെട്രോ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊച്ചിക്കും പരിസര പ്രദേശങ്ങളുമുള്ള പുതിയ യാത്രാനുഭവമായി അത് മാറിയെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും സ്വീകാര്യതയുള്ള പൊതുഗതാഗത സംവിധാനമായി മെട്രോ മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ കൊച്ചി നഗരത്തിൽ മെട്രോ സാന്നിധ്യം ജനങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ് സർ. രാജ്യത്തെ എട്ടാമത്തെ മെട്രോ ആയിട്ടാണ് കൊച്ചി മെട്രോ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. Kerala കണ്ട സ്വപ്ന പദ്ധതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ഇ കെ നയനാർ സർക്കാരാണ് മെട്രോ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ റൈറ്റ്സിനെ ഏഹ്, സാധ്യതാ പഠന ചുമതല ഏൽപ്പിച്ചത് മുതലുള്ള പ്രയ പ്രയത്നങ്ങളാണ് ഇന്ന് കൊച്ചിയുടെ ആകാശത്ത് ചൂളമടിച്ച് മെട്രോ പായുന്നതിന് കാരണമായിട്ടുള്ളത്. കൃത്യമായ പരിശോധനകളിലൂടെയും ഇടപെടലുകളിലൂടെയും നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കിക്കൊണ്ട് എൽ ഡി എഫ് സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഇത് സാധ്യമായത് സാർ. ഇതിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബഹുമാനപ്പെട്ട ബ- മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. മെട്രോ വന്നതോടുകൂടി കൊച്ചിയിൽ ഏഹ് കൊച്ചിയിലുള്ള പൊതുഗതാഗത മാർഗം അസാധാരണ വിധം മാറിയിട്ടുണ്ട് സാർ. ആലുവ മുതൽ പേട്ട വരെ മാത്രമാണ് ആദ്യഘട്ടത്തിൽ ഇത് വിഭാവനം ചെയ്തിരുന്നെങ്കിലും ഒന്നാം ഘട്ടം മെട്രോ ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ നീട്ടുവാൻ കഴിഞ്ഞത് എൽ ഡി എഫ് സർക്കാരിൻ്റെ നിശ്ചയ ഏഹ്, ദാർഢ്യത്തിൻ്റെ ഫലമാണ് സാർ. ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തീകരിച്ച മെട്രോ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ ഫേസ് വൺ വരെ ആയിട്ടാണ് രണ്ടാം ഘട്ടം ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ആ, മെട്രോയുടെ രണ്ടാം ഘട്ടം വിഭാവനം ചെയ്തിട്ടുള്ള ഇൻഫോ പാർക്കിൻ്റെ ഫേസ് വൺ വരെയാണ് സാർ. സാർ, ഈയിടക്ക് ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജി സി ഡി എയും ഇൻഫോ പാർക്കും ചേർന്നൊരു ഒരു എഗ്രിമെൻ്റ് ഈയിടക്ക് സൈൻ ചെയ്യുകയുണ്ടായി സാർ. അത് അതിൽ പറയുന്നത് ആ, ഇൻഫോ പാർക്കിൻ്റെ മൂന്നാം ഘട്ടം എൻ്റെ നിയോജകമണ്ഡലത്തിലുള്ള കുന്നത്തുനാട്, കിഴക്കമ്പലം പഞ്ചായത്തുകളിലേക്കാണ് ഇത് വ്യാപിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കാക്കനാട് ഏറ്റവും കൂടുതൽ നഗരത്തിൻ്റെ സിരാ ഭരണസിരാകേന്ദ്രം എന്നുള്ള നിലയിൽ കാക്കനാട് ഏറ്റവും കൂടുതൽ ട്രാഫിക് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ മൂന്നാം ഘട്ടം വികസനം ഇപ്പോൾ കാക്കനാട് വരെ വന്നിരിക്കുന്ന ഫേസ് വൺ വരെ വന്നിരിക്കുന്ന മെട്രോ എൻ്റെ നിയോജകമണ്ഡലമായിട്ടുള്ള ആ, കുന്നത്തുനാടിൻ്റെ മനക്കക്കടവിലേക്ക് കൂടി ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കൂടി ദീർഘിപ്പിച്ചു കഴിഞ്ഞാൽ കിഴക്കിൻ്റെ കവാടകമായി കോതമംഗലം, പെരുമ്പാവൂർ, കുന്നത്തുനാട്, മറ്റ് ഇടുക്കിയിൽ വരുന്ന മറ്റ് കിഴക്കൻ പ്രദേശത്ത് വന്ന് ഈ മനക്കക്കടവിലേക്ക് മെട്രോ സ്റ്റേഷൻ നീട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൂന്നാം ഘട്ട വികസ വികസനത്തിന് കൂടി അത് സഹായകരമാകും സാർ. മാത്രമല്ല, എ, തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ സ്റ്റേഷൻ മെട്രോ കൂടി വരികയാണെങ്കിൽ Kerala ത്തിലെ വരുന്ന അടുത്ത അൻപത് വർഷത്തേക്കുള്ള വികസനമാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സാർ. അതിനാവശ്യമായ നടപടികൾ എടുക്കണമെന്നാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, കൊച്ചി മെട്രോയുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വഴി സ്മാർട്ട് സിറ്റി വരെ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള രണ്ടാം ഘട്ട നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. മറ്റ് സ്ഥലങ്ങളിലേക്ക് മെട്രോ ദീർഘിപ്പിക്കുന്ന കാര്യം ഇപ്പോൾ പരിഗണനയിലില്ല. തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ റെയിൽ പദ്ധതിയുടെ നിർവഹണത്തിനായി കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. പദ്ധതിക്കായി രണ്ടായിരത്തി പതിനേഴിലെ പുതുക്കിയ മെട്രോ നയത്തിനനുസൃതമായി വിശദ പദ്ധതി രേഖ ഡി പി ആർ തയ്യാറാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായി കൊച്ചി മെട്രോ റെയിൽ സമർപ്പിച്ച സമഗ്ര mobility plan, alternative analysis report എന്നിവ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. ഇവ അംഗീകരിച്ച ശേഷം കേന്ദ്രാനുമതിയോടുകൂടി ഡി പി ആർ അന്തിമമാക്കുന്ന മുറക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. തിരുവനന്തപുരം മെട്രോ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ശ്രീകാര്യം മേൽപ്പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് സമർപ്പിച്ച വിവിധ അലൈൻമെൻറ്റുകൾ പരിശോധിച്ച് ഏറ്റവും മെച്ചപ്പെട്ടതും കൂടുതൽ യാത്രക്കാർക്ക് പ്രയോജനപ്രദവുമായ തരത്തിൽ അലൈൻമെൻറ്റ് നിശ്ചയിക്കുന്നതിനായി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സെക്രട്ടറി തല സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്.
Question question.
Sir, നേരത്തെ മുഖ്യമന്ത്രി സൂചിപ്പിച്ച പോലെ ഈ മൂന്നാം ഘട്ട വികസനത്തിൽ ഇൻഫോ പാർക്കിൻ്റെ ലാൻഡ് പൂളിംഗ് നടക്കുന്ന പ്രദേശത്തു കൂടി ഇത് വ്യാപിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൊച്ചി നഗരത്തിനെ സംബന്ധിച്ചും ജില്ലയുടെ കിഴക്കൻ മേഖലയെ സംബന്ധിച്ചും ഏറ്റവും അനു അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതിൽ കൂടി ഒരു ശ്രദ്ധ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, ഈ മെട്രോ വന്നതോടുകൂടി മെട്രോവിൻ്റെ സൗകര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ മെട്രോ എത്തണമെന്ന് അതത് സ്ഥലത്തുള്ളവർ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അതിലിപ്പോൾ രണ്ടാം ഘട്ടത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനിയുള്ള ഘട്ടം എങ്ങനെയാണെന്ന് ഭാവിയിൽ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.